കൂട്ടുകാരെ, എല്ലാം തീർന്നു. അതെ, നമ്മുടെ കുടുംബവിളക്കിൽ ഇനി സുമിത്രയുടെ ദുരന്തം തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ സുമിത്രയുടെ കയ്യിലുണ്ടായിരുന്ന ആകെ ആ ഒരു കച്ചിത്തുരുമ്പ് തെളിവ് പോലും നമ്മുടെ രഞ്ജിത ആട്ടപടലം ഇല്ലാതാക്കിയിരിക്കുകയാണ്. അതെ, നമ്മുടെ രഞ്ജിതയ്ക്ക് നേരെ ആ ഒരു രോഹിത്തിന്റെ ഡയറി നീട്ടി നമ്മുടെ sumithra ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് ഇത് ഞാൻ ഇത് പൂജയെ കാണിക്കും, നിന്റെ കള്ളത്തരം ഞാൻ പുറത്ത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ രഞ്ജിത പറയുന്നുണ്ട്, നീ ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം പോര് വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം നമ്മുടെ sumithra വഴി കൂടി പോകുമ്പോൾ കുറച്ച് ചെറുപ്പക്കാർ നമ്മുടെ സ്കൂട്ടറിൽ വന്ന് നമ്മുടെ ആ ഒരു സുമിത്രയുടെ ബാഗ് അങ്ങനെ പാടെ തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും തീർന്നു. സുമിത്രയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന തെളിവുകൾ അത് രഞ്ജിത അടപടലം നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ പ്രതീഷ് സ്വരമോളെ സ്നേഹിക്കാൻ ആ ഒരു സ്വരമോളുടെ ആ ഒരു സ്വരമോളിലൂടെ തൻ്റെ ഒരു സ്വഭാവമൊക്കെ മാറി മാറ്റി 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 വരികയാട്ടോ. പക്ഷെ നമ്മുടെ അനന്യ ഒന്നിനും സമ്മതിക്കാത്തൊരു പരിവാട്ടോ. അപ്പൊ നമ്മുടെ അനന്യ അടുത്ത് നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, സ്വരമോൾ വഴി അവൻ മാറുന്നെങ്കിൽ മാറട്ടെ, അവൻ സ്വന്തം അച്ഛനല്ലേ സ്വരമോളുടെ, അവൻ സ്നേഹിക്കുന്നെങ്കിൽ സ്നേഹിക്കട്ടെ, അതിന് നിനക്ക് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനന്യക്കാണെങ്കിൽ ആ ഒരു സ്വാർത്ഥത അങ്ങോട്ട് തലയെ പിടിച്ചിട്ടൊരു രക്ഷയുമില്ല താനും. അനന്യയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ സ്വന്തം മോളെ പോലെ ഇത്ര നാളും വളർത്തി ഇനി തൻ്റെ കയ്യിൽ നിന്നും പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഷോക്കാണ് അനന്യയുടെ മനസ്സിൽ. അപ്പോഴത്തെ പ്രതീഷിനാണെങ്കിൽ സ്വന്തം അച്ഛൻ മകളെ കുറെ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹം അതൊക്കെ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ പ്രതീഷ് അത് എന്ത് തീരുമാനമായിരിക്കും അതിലെടുക്കുക? നമ്മുടെ സ്വരമോളെ നമ്മുടെ അനന്യയ്ക്ക് ഇവിടെ പ്രതീഷിന്റെ ഭാഗത്തു നിന്നും ഒരു കാര്യത്തിൽ ചിലപ്പോ ഒരു സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ അമ്മയില്ലല്ലോ, നമ്മുടെ അനന്യയാണെങ്കിൽ പൊന്നുപോലെ ആ കൊച്ചിനെ നോക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ആ ഒരു സംരക്ഷണമാണല്ലോ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഏറ്റവും ആവശ്യം. അപ്പോൾ അത് ഒരു പരിഗണന വെച്ച് നമ്മുടെ പ്രതീഷ് അവർക്ക് തന്നെ വളർത്താൻ കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണോട്ടോ പ്രേക്ഷകർ. ഇപ്പുറത്ത് നമ്മുടെ സുമിത്രയുടെ അവസ്ഥ വളരെ പരിതാപകരം. ഇനി എന്ത് കാട്ടി നമ്മുടെ പൂജയ്ക്ക് പൂജ ആ രഞ്ജിതയുടെ ആ ഒരു കള്ളത്തരമൊക്കെ തെളിയിക്കും അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് കാണാം ഇനി sumithra എന്ത് എന്ത് അടവായിരിക്കും ഇനി പുറത്തിറക്കാൻ പോകുന്നത് നമ്മുടെ രഞ്ജിതയുടെ ആ ഒരു കള്ളത്തരമൊക്കെ പൊളിക്കാനായിട്ട്. കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.